പാടെ തകർന്ന കേണിച്ചിറ പൂതാടി കോട്ടവയൽ വരദൂർ റോഡ്. പൂതാടി കവല ജംഗ്ഷൻ മുതൽ കോട്ടവയൽ പാലം വരെയുള്ള ഭാഗത്ത് ടാറിംഗ് പോലും കാണാനില്ല.
കേണിച്ചിറയിൽ നിന്നും ആരംഭിക്കുന്ന ഈ റോഡിൽ പോലീസ് സ്റ്റേഷന് മുൻപിലും ക്ഷേത്രത്തിന്റെ അടുത്തുള്ള അംഗൻവാടിക്ക് സമീപവും വലിയ കുഴികളാണ് രൂപപ്പെട്ടിരിക്കുന്നത്. പൂതാടി ജംഗ്ഷൻ മുതൽ കോട്ടവയൽ പാലം വരെ കാൽനടയാത്രയ്ക്ക് പോലും പറ്റാത്ത വിധമാണ് റോഡ് തകർന്നിരിക്കുന്നത്. റോഡ് തകർന്ന് മാസങ്ങൾ കഴിഞ്ഞിട്ടും നിരവധി പേർ ആശ്രയിക്കുന്ന പാതയായിട്ടുകൂടി അധികൃതർ കടുത്ത അവഗണനയാണ് കാണിക്കുന്നതെന്ന് നാട്ടുകാർ പറയുന്നു.
കേണിച്ചിറ പൂതാടി കോട്ടവയൽ വരദൂർ റോഡ് പി ഡബ്ല്യു ഡിക്ക് വിട്ടുകൊടുത്തുകൊണ്ട് അതിന്റെ പ്രവർത്തനം എപ്പോഴും നല്ല രീതിയിലാക്കുവാനും ഇതിൽ K S R T C ഉൾപ്പെടെയുള്ള ബസ് സർവീസ് ആ- ആവശ്യമുണ്ട്. അത് കേണിച്ചിറ പുൽപ്പള്ളി ഭാഗത്ത് നിന്ന് കണിയാമ്പറ്റ, കമ്പളക്കാട് ഭാഗത്തേക്ക് ജനങ്ങൾക്ക് യഥേഷ്ടം എളുപ്പത്തിൽ, വളരെ എളുപ്പത്തിൽ ബന്ധപ്പെടാൻ കഴിയുന്ന ഒരു റോഡ് കൂടിയാണ്. അതിന്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് ബന്ധപ്പെട്ട അധികൃതർ അതിന് തയ്യാറാകണമെന്ന് മാത്രം ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്.
ക്വാറി വേസ്റ്റ് ഇട്ടെങ്കിലും റോഡ് ഗതാഗതയോഗ്യമാക്കണമെന്നും പൊതുമരാമത്ത് വകുപ്പ് ഏറ്റെടുക്കണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം. ബിജു നാട്ടുനിലം, വയനാട് വിഷൻ, കേണിച്ചിറ.